കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ന് ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. Guruvayurappa അനുഗ്രഹിക്കണേ ഞങ്ങളെ. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. ആനപ്പുറത്തിരിക്കണം ചെറിയൊരു ആനക്കുട്ടി, ചെറിയ ആനക്കുട്ടി പറഞ്ഞാൽ അത്രയും ചെറിയൊരു ആനക്കുട്ടി. ആ കുഞ്ഞിക്കൊമ്പും തുമ്പിക്കൈയൊക്കെ ആട്ടിക്കൊണ്ട് ചെവിയൊക്കെ ആട്ടിക്കൊണ്ട് ചെറിയൊരു ആനക്കുട്ടി. ആ ആനക്കുട്ടിയുടെ മുകളിലിരിക്കണം ഉണ്ണിക്കണ്ണനായിട്ടാണ് ചാർത്തിരിക്കുന്നത്. നല്ല കൗതുകമുണ്ട് കാണാൻ. ആനക്കുട്ടി പറഞ്ഞ ചെറിയൊരു ഉണ്ണികൃഷ്ണനാണ് കയറിയിരിക്കുന്നത് ആനപ്പുറത്ത്. അതും നല്ല കൗതുകമുണ്ട് കാണാൻ. ആനപ്പുറത്തിരിക്കുന്ന ഉണ്ണിക്കണ്ണൻ അവിടെ കോണകത്തിൻ്റെ അവിടെയും കിങ്ങിണി മാത്രമേ കാണുള്ളൂ കേട്ടോ. തൃപ്പാദമൊക്കെ ചെവിയുടെ പിന്നിലാണ്. രണ്ട് തൃപ്പാദത്തിലും പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്. പട്ടുകോണകം കിങ്ങിണിയും കാണാണ്ട്. കുമ്പേനോട് പറ്റി കിടക്കണ്ട ആ കിങ്ങിണി. നല്ല രസമല്ല കുഞ്ഞി കുമ്പേൻ്റെ മുകളിൽ ആ കിങ്ങിണി കിടക്കണം കാണാൻ നല്ല കൗതുകമുണ്ട്. അതുപോലെ കഴുത്തിൽ നല്ല ഭംഗിയുള്ള ഒരു മാങ്ങാമാല, ഒരു പതക്കം കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാല ഒക്കെ ചാർത്തിയിട്ടുണ്ട്. അതുപോലെ കൈവളകൾ തോളുവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. വലത്തെ കയ്യിലൊരു വെണ്ണൂറിലും ഇടത്തെ കയ്യിലൊരു ഉടക്കോഴും. ആനപ്പുറത്താണെങ്കിലും വെണ്ണ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉണ്ണിക്കണ്ണൻ. അത് Guruvayoor ഉള്ളൂ. അങ്ങനത്തെ ഒരു മിടുക്കനൊരു ഉണ്ണിയാണ് ഇന്ന് ശ്രീലകത്ത്. നല്ല കൗതുകമുണ്ട് കാണാൻ. ചെറിയൊരു ആന, ബലറാമിനെ പോലെ അത്രയും ചെറുത്, ബലറാമൊക്കെ കുറച്ച് വലുതായി പറയാം, എന്നാലും അങ്ങനത്തെ ഒരു ആന, ചെറിയൊരു ആന, ചെറിയൊരു ആനപ്പുറത്ത് ചെറിയൊരു കുഞ്ഞികൃഷ്ണൻ. അവർ വെണ്ണൂറിലും ഉടക്കോഴിലും പിടിച്ചിട്ട് ആ പൊട്ടി പൊട്ടി ചിരിക്കിച്ചുകൊണ്ട് ആനപ്പുറത്തിരിക്കണേ. അത്ര സന്തോഷമാണ് നമ്മുടെ പൊന്നു Guruvayurappan ന് ആനപ്പുറത്തിരിക്കാൻ പറഞ്ഞു. അങ്ങനെ പുഞ്ചിരി തൂക്കിക്കൊണ്ടെന്ന് പറഞ്ഞ നല്ല സന്തോഷത്തോട് പൊട്ടിച്ചിരിക്കുന്നതൊന്നും കണ്ടാൽ അത്ര രസമായിട്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിവിലെ സ്വർണ്ണഗോപി, തല അങ്ങനെ പറഞ്ഞില്ലേ, നല്ല മന്ദഹാസം. മന്ദഹാസം എന്ന് പറഞ്ഞാൽ നല്ല സന്തോഷം, ആനന്ദച്ചിരി തന്നെയാണ് ചിരിക്കണത്. അത്ര രസമായിട്ട് ചിരിക്കേണ്ടതൊന്നും കണ്ടാൽ അത്ര രസമായിട്ട് പുഞ്ചിരി തൂക്കിക്കൊണ്ട് ഒരു ഉണ്ണി കാണാൻ ശ്രീലകത്തിട്ടോ. ഈ ചെവിയിൽ ചെവിപ്പൂക്കളും നെറ്റിവിലെ സ്വർണ്ണഗോപിയൊക്കെ ഞാൻ നെയ്വിളക്കിൻ്റെ ശോഭയിൽ തിളങ്ങുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഉണ്ണിക്കണ്ണൻ. പൊന്നിൻ കിരീടം ചാർത്തിയിട്ട് അതും നല്ല കൗതുകമുണ്ട്. ഈ ഉണ്ണിക്കണ്ണന് പറ്റിയൊരു പൊന്നിൻ കിരീടം. അതിന് മുകളിൽ രണ്ട് തിരുമുടി മാലകൾ, തെച്ചിയും തുളസിയായിട്ടുള്ളതൊന്നും പിന്നെ താമരയും തുളസിയായിട്ടുള്ളതൊന്നും, അങ്ങനെ രണ്ട് തിരുമുടി മാലകൾ. അതുപോലെ കഴുത്തിൽ നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല ചാർത്തിയിട്ടുണ്ട്. അത് വനമാല തന്നെയാണ്, തെച്ചി തുളസിയായിട്ടുള്ളത്. തെച്ചി ധാരാളം ഇടയിൽ തറയെ തുളസിയായിട്ട് നല്ല ഭംഗിയായിട്ട്. ഒക്കെ നല്ല കനത്തിലാട്ടോ. ഉണ്ണിക്കണ്ണൻ കുഞ്ഞി, ഉണ്ണിക്കണ്ണനും കുഞ്ഞി ആനയും. കുഞ്ഞി കൊമ്പൊക്കെ ആയിട്ട് ചെറിയൊരു ആന കളിക്കാൻ വേണ്ടി അമ്പാടിയിലുണ്ടാക്കി വെച്ച ആനയെ പോലെ തോന്നും കണ്ടാൽ അത്രയും ചെറിയൊരു ആന. ആ ആനപ്പുറത്തായിരിക്കണ നല്ല ആനന്ദത്തിലാണ് ഇനി പുഞ്ചിരി എന്താ പൊട്ടിച്ചിരിക്കണത്. അതും നല്ല കൗതുകമുണ്ട്. ഈ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ടതാ ഒറ്റ ഉണ്ടമാല, അത് കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂ കൊണ്ടുള്ളൊരു ഉണ്ടമാല കഴുത്ത വിധാനമായിട്ടും ചാർത്തിയിട്ടത്. അതും നല്ല കൗതുകമുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ ഈ രണ്ട് ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയൊക്കെ നടുവിൽ നമ്മുടെ പൊന്നു Guruvayurappan ആനപ്പുറത്തിരുന്ന ആനന്ദം. ആന വെച്ചാൽ ഉണ്ണിക്കണ്ണൻ ആനപ്പുറത്തിരിക്കണമല്ലേ വെച്ചിട്ട് നല്ല സന്തോഷത്തോടെ തുമ്പി ആട്ടുണ്ട്, ചെവി ആട്ടുണ്ട്, അങ്ങനെ നല്ല രസമായിട്ട്.
Guruvayurappan അനുഗ്രഹിക്കണേ ഞങ്ങളെ. ആലോകലാവണ്യമെഴുന്ന രാധ തൻ വിലാസവായ്പായ നിലാവു തട്ടിയാൽ കുറപ്പു പോയി താനെ അലിഞ്ഞു വീണിടും ഹിമാംശുകാന്താദ്രി ഇതെത്ര മോഹനം. കിടക്കയിൽ കൺമിഴി ചിമ്മി രാവിലെ കിടന്നുറങ്ങുന്നൊരു കണ്ണനുണ്ണിയെ ഉണർത്തുവാൻ വേണ്ടി അടുത്തു ചെന്നുമേ ഉണർന്നിടും ധന്യയശോദയെ തൊഴാം. ജനിച്ചു നീ ഇന്ദ്രനു രക്ഷ ചെയ്യുവാൻ അനുഗ്രഹിച്ചു ബലിയേയും അത്ഭുതം. പിറന്നതാ ദേവകി തൻ വയറ്റിലായി കളിച്ചതോ ഗോപിക തൻ ഗ്രഹത്തിലും. Guruvayurappan അനുഗ്രഹിക്കണേ. ശ്രീലതക്കത്തതാ പൊന്നു Guruvayurappan കുഞ്ഞൊരാനപ്പുറത്ത് കയറി ഇങ്ങനെ ഇരിക്കണം. നല്ല കൗതുകമുണ്ട് കാണാൻ. കുഞ്ഞേഷനെ കാണാനും കൗതുകമുണ്ട്, കുഞ്ഞാനേനെ കാണാനും നല്ല കൗതുകമുണ്ട്. ഇതൊക്കെ നമ്മുടെ മനസ്സിന് ആനന്ദത്തിന് വേണ്ടിയിട്ടാണ് കളഭാലങ്കരം ഇങ്ങനെ പലതും ഈ ആനയും ആനപ്പുറത്തിരിക്കണ ഉണ്ണിക്കണ്ണനൊക്കെ ചാർത്തിരിക്കണേ. ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇനി Guruvayurappa അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീണ അങ്ങോട്ട് നമസ്കരിക്കുക. പൊന്നു Guruvayurappan ന്റെ തൃപ്പാദത്തില് വീണ് നമസ്കരിച്ച ആ തൃപ്പാദം രണ്ടും മുറുകെ പിടിച്ച് ആനപ്പുറത്തേതാ പൊട്ടി പൊട്ടിച്ചിരിക്കണം ആ ഉണ്ണിക്കണ്ണന്റെ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കാം നമുക്ക്. ആ കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.